Bharat Scout and Guides Payyanur Local Association ദ്വിതീയ സോപാൻ ടെസ്റ്റിംഗ് ക്യാമ്പ് cherupuzha ജെ.എം.യു.പി. സ്കൂളിൽ ആരംഭിച്ചു. This news is brought by
RJ Gold JMUP സ്കൂളിന് മുൻവശം, Cherupuzha.
Bharat Scout and Guides Payyanur Local Association ദ്വിതീയ സോപാൻ ടെസ്റ്റിംഗ് ക്യാമ്പ് cherupuzha ജെ.എം.യു.പി. സ്കൂളിൽ ആരംഭിച്ചു. cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
കഴിവുകളുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നിരുന്നാൽ പോലും നമ്മളിലുള്ള അച്ചടക്കശീലം, അച്ചടക്കം, അതുപോലെ തന്നെ സമയനിഷ്ഠ, അങ്ങനെ കുറേ അധികം ചിട്ടവട്ടങ്ങൾ നമ്മൾ ശീലിച്ചു പോരേണ്ടതുണ്ട്, പഠിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾ നമ്മളെപ്പോഴും കണ്ടുവരുന്നതാണ്. ആ കുട്ടികൾക്ക് മറ്റു കുട്ടികളെ അപേക്ഷിച്ച് ഒരു അച്ചടക്കബോധം കൂടുതലുള്ളതായി നമുക്കറിയാം. അപ്പോൾ നിങ്ങളുടെ ഇവിടെ ആയിരിക്കുന്ന ഈ കുട്ടികൾ ഓരോരുത്തരും നമ്മൾ ഇപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ കാണാം. സാധാരണ കാണിക്കുന്ന ഈ ടെസ്റ്റിംഗ് ക്യാമ്പ് എന്നാണ് ഇതിന് പേര് തന്നെ പറഞ്ഞിരിക്കുന്നത്. ആ ക്യാമ്പിലൂടെ നമ്മുടെ ഉള്ളിലുള്ള ഭാവവും ഒക്കെ നൽകിക്കൊണ്ട് നമ്മുടെ കഴിവുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതിൽ മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ ഈ
Panchayat standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു.
ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രൂപീകരിച്ചു. അന്ന് രൂപീകരിക്കുമ്പോൾ അദ്ദേഹത്തെ പ്രചോദനമായത് ബ്രിട്ടീഷ് ആധിപത്യത്തിലുണ്ടായിരുന്ന ദക്ഷിണാഫ്രിക്കയിൽ ഒരു നഗരം ഗോൾഗർ വംശക്കാരായ തീവ്രവാദികൾ, അന്ന് തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ടായ ലോകത്തുണ്ട്, ഉപരോധം ഏർപ്പെട്ടു. നീണ്ട ഉപരോധ വേളയിൽ ജനങ്ങൾ ഭക്ഷണ സാധനം കിട്ടാതെ വലഞ്ഞപ്പോൾ വളരെ ദുരിതത്തിലായി. ആ ദുരിതത്തിലായപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബേഡൻ പവലിൻ്റെ നേതൃത്വത്തിൽ.
School headmaster P M Unnikrishnan സ്വാഗതം പറഞ്ഞു. School manager K K Venugopal, ജില്ലാ secretary P Rameshan, P M Mohandas, M T K Muneera, P C Jayasuryan, Mathew John, Jamuna Ranjith, Robert Varghese, K P Muhammad Ashraf, Sister Rose എന്നിവർ പ്രസംഗിച്ചു. പി ലീന നന്ദി പറഞ്ഞു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold JMUP സ്കൂളിന് മുൻവശം, Cherupuzha.